ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് UNO ആണ്. യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷനിലെ പ്രധാന ഘടകങ്ങളാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതിൽ അടുത്ത രണ്ട് ഘടകങ്ങൾ, അപ്പോൾ നമുക്കറിയാം UNOയ്ക്ക് പ്രധാനമായിട്ടും 6 ഘടകങ്ങളാണുള്ളത്. അതിൽ ബാക്കി രണ്ട് ഘടകങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പേ ആയിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നോക്കുന്നത് സാമ്പത്തിക സാമൂഹിക സമിതിയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. UNൻ്റെ പ്രത്യേക ഏജൻസികളെ നിയന്ത്രിക്കുന്നു. UNൻ്റെ പ്രത്യേക ഏജൻസികളെ നിയന്ത്രിക്കുന്ന എന്താണ്? സാമ്പത്തിക സാമൂഹിക സമിതിയാണ്. ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണെന്നറിയോ? ന്യൂയോർക്കാണ്. പിന്നെ അടുത്തതായിട്ട് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കേണ്ടത്, UN library എവിടെയാണെന്നറിയോ? UN library ന്യൂയോർക്കിലാണ്. UN സർവകലാശാല എവിടെയാണെന്നറിയോ? ടോക്കിയോയിലാണ്. UN library ന്യൂയോർക്കിൽ, UN സർവകലാശാല ടോക്കിയോയിലാണ്. UN സമാധാന സർവകലാശാല എവിടെയാണെന്ന് ചോദിച്ചാൽ കോസ്റ്റാറിക്കയാണ്, കോസ്റ്റാറിക്ക. അപ്പോൾ UN library New York, UN സർവകലാശാല ടോക്കിയോ, UN സമാധാന സർവകലാശാല കോസ്റ്റാറിക്കയിലാണ്. ഇന്ത്യയിലെ UN information centre സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നറിയോ? ന്യൂഡൽഹിയിലാണ്. ഇന്ത്യയിലെ UN information centre സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹി. റോഡ് അപകടങ്ങളിൽ പെടുന്നവരുടെ ജീവൻ രക്ഷിക്കുന്നത് ലക്ഷ്യമാക്കി UN ആരംഭിച്ച ഫണ്ട് ഏതാണ്? UN road safety trust ഫണ്ടാണ്. റോഡ് അപകടങ്ങളിൽ പെടുന്നവരുടെ ജീവൻ രക്ഷിക്കുന്നതൊക്കെ ലക്ഷ്യമാക്കിയിട്ട് UN ആരംഭിച്ച ഫണ്ടാണ് UN road safety trust fund. നമ്മൾ പറഞ്ഞു UNൻ്റെ സാമ്പത്തിക സാമൂഹിക സമിതി. അപ്പോൾ UNൻ്റെ പ്രത്യേക ഏജൻസികളെയൊക്കെ നിയന്ത്രിക്കുന്നത് UN സാമ്പത്തിക സാമൂഹിക സമിതിയാണ്. ഓക്കെ, ഇതിൽ അംഗസംഖ്യ എത്രയാണെന്ന് അറിയോ? 54 അംഗസംഖ്യ. അംഗസംഖ്യ എത്രയാണ്? 54. തുടക്കത്തിൽ 18 രാജ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, UN സാമ്പത്തിക സാമൂഹിക സമിതിയിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാന്നറിയോ? ലൗചീസ്ര സ്റ്റോവ. അപ്പം ഏത് രീതിയിൽ വേണമെങ്കിലും അത് വായിക്കാം. അപ്പോൾ സ്പെല്ലിങ് LACHEZARA പിന്നെ STOEVA, ലവോചീസാറ സാറ സ്റ്റോവ എന്നങ്ങ് ഓർത്താൽ മതി. നമുക്ക് വാക്കിന് ഉച്ചാരണമല്ല, അത് ഓർത്തിരിക്കുക എന്നുള്ളതാണ്. അപ്പം ഈ അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത് എത്രയാണെന്നറിയോ? 3 വർഷമാണ്. ലാച്ചേസാറ. ഓക്കെ, UNൻ്റെ രാഷ്ട്രീയേതര സംഘടനയാണ് സാമ്പത്തിക സാമൂഹിക സമിതി.
ഇതിനെ നമുക്ക് എക്കോസോസ്, അതായത് ECO, echo എന്നുള്ള സാമ്പത്തിക എക്കണോമി എന്നുള്ളതിൻ്റെ ECO എന്നുള്ളതും പിന്നെ അതുപോലെ സാമൂഹിക സോഷ്യൽ എന്നുള്ളതിൻ്റെ SOC, ഇത് രണ്ട് ഇത് ഇത്രയും ഒരുമിച്ച് എഴുതുന്നതാണ് നമ്മൾ ഷോർട്ട് ഫോമിൽ എഴുതുന്നത് കേട്ടോ. ഇനി അടുത്തത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയാണ് ICJ. രൂപീകരിച്ച വർഷം, അന്താരാഷ്ട്ര നീതിന്യായ കോടതി രൂപീകരിച്ച വർഷം 1945-ലാണ്. പ്രവർത്തനം ആരംഭിച്ചത് 1946 ഏപ്രിലാണ്. അപ്പം അന്താരാഷ്ട്ര നീതിന്യായ കോടതി രൂപീകരിച്ചത് 1945-ല്, പ്രവർത്തനം ആരംഭിച്ചത് 1946 ഏപ്രിലാണ്. ആസ്ഥാനം എവിടെയാണെന്നറിയോ? ഹേഗാണ്. ഹേഗ്, ആസ്ഥാനം ഹേഗാണ്. എവിടെയാണ്? നെതർലൻഡ്. ഔദ്യോഗിക ഭാഷകൾ ഏതൊക്കെ? അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ഔദ്യോഗിക ഭാഷകൾ ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ്. ജഡ്ജിമാരുടെ എണ്ണം 15ആണ്. ജഡ്ജിമാരുടെ എണ്ണം എത്രയാണ്? 15. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളിന്മേൽ തീരുമാനമെടുക്കാൻ അധികാരമുള്ള, അപ്പോൾ രാഷ്ട്രങ്ങൾ തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ ആ തർക്കങ്ങളുടെ മേലെ തീരുമാനങ്ങളൊക്കെ എടുക്കുവാനുള്ള അധികാരമുള്ള UN ഘടകമാണ് ഇത്, അന്താരാഷ്ട്ര നീതിന്യായ കോടതി. അംഗരാജ്യങ്ങളുടെയും UN ഏജൻസികളുടെയും നിയമപ്രശ്നങ്ങൾക്ക് ഉപദേശം നൽകുന്ന UNന്റെ നീതിന്യായ വിഭാഗം. അംഗരാജ്യങ്ങളുടെയും UN ഏജൻസികളുടെയും നിയമപ്രശ്നങ്ങൾക്ക് ഉപദേശം നൽകുന്ന UNന്റെ നീതിന്യായ വിഭാഗമാണേത്? അന്താരാഷ്ട്ര നീതിന്യായ കോടതി. UNന്റെ പ്രധാന ഘടകങ്ങളിൽ അമേരിക്കയ്ക്ക് പുറത്ത് ആസ്ഥാനമുള്ള ഏക ഘടകം നോട്ട് ചെയ്യുക. അപ്പോൾ UNന്റെ പ്രധാന ഘടകങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക, 6 ഘടകങ്ങളുണ്ട്. അപ്പോൾ അതിൽ രണ്ടെണ്ണം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, രണ്ടെണ്ണം ഇപ്പോൾ പറയാം. അപ്പോൾ UNന്റെ പ്രധാന ഘടകങ്ങളിൽ അമേരിക്കയ്ക്ക് പുറത്ത് ആസ്ഥാനമുള്ള ഏക ഘടകമാണേത്? അന്താരാഷ്ട്ര നീതിന്യായ കോടതി. ICJ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഷോർട്ട് ഫോമിൽ എഴുതിയേക്കുന്നു. സമ്മേളിക്കുന്നതിന് വേണ്ട ക്വാറം തികയാൻ ആവശ്യമായ ജഡ്ജിമാരുടെ എണ്ണം ചോദിച്ചാൽ അത് എത്രയാണെന്നറിയോ? 9ആണ്. അപ്പം അതിൽ ICJ സമ്മേളിക്കുന്നതിനാവശ്യമായ ക്വാറം തികയാൻ ആവശ്യമായ ജഡ്ജിമാരുടെ എണ്ണം എത്രയാണ്? 9. ജഡ്ജിമാരുടെ കാലാവധി എണ്ണത്തിനനുസരിച്ച് അത് തന്നെയാണ് കാലാവധിയും 9 വർഷമാണ്. ഓക്കെ, കോടതിയുടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരുടെ കാലാവധി 3 വർഷമാണ്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, കോടതിയിലെ പ്രസിഡന്റിൻ്റെ വൈസ് പ്രസിഡന്റിൻ്റെ കാലാവധി എത്ര വർഷമാണ്? 3 വർഷമാണ്. ICJയിൽ ജഡ്ജിമാരെ തിരഞ്ഞെടുക്കുന്ന UN ഘടകങ്ങൾ പൊതുസഭയും രക്ഷാസമിതിയുമാണ്. പൊതുസഭയും രക്ഷാസമിതിയുമാണ് ICJയിലെ UN ഇതിലെ ജഡ്ജിമാരെ തിരഞ്ഞെടുക്കുന്ന ഘടകങ്ങൾ. ഓക്കെ, അടുത്ത ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, നിലവിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ അംഗമായ ഇന്ത്യക്കാരനാരെന്ന് ചോദിച്ചാൽ അത് ജസ്റ്റിസ് ദൽവീർ ഭണ്ഡാരി. അത് നോട്ട് ചെയ്യുക. പിന്നെ അപ്പോൾ ഇപ്പോഴത്തെ ICJയുടെ നിലവിലെ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ജോൺ ഇ ആണ്. ജോൺ ഇ ആണ്. അപ്പം അതൊന്ന് നോട്ട് ചെയ്യുക. ഇത്രയുമാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ജഡ്ജിയായ ആദ്യ ഇന്ത്യക്കാരന് BN Rao ആണ്. BN Rao ആണ്. ICJയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യക്കാരൻ ചോദിച്ചാൽ ജസ്റ്റിസ് നാഗേന്ദ്ര സിംഗ് ആണ്. അപ്പം ICJയിൽ ജഡ്ജിയായ ആദ്യ ഇന്ത്യക്കാരൻ BN റാവുവും പ്രസിഡന്റായ ആദ്യ ഇന്ത്യക്കാരൻ ജസ്റ്റിസ് നാഗേന്ദ്ര സിംഗുമാണ്. ഇപ്പോഴത്തത് ജോൺ ഇ ഡോണോ, ജോൺ ED എന്ന് പറഞ്ഞാൽ മതി, USA കാരനാണ്. 2021 ഫെബ്രുവരി മുതൽ ഇപ്പോഴത്തെ ആൾ. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ്. ഏതൊക്കെയായിരുന്നു നമ്മൾ നോക്കി? സാമ്പത്തിക സാമൂഹിക സമിതിയും അന്താരാഷ്ട്ര നീതിന്യായ കോടതി. അപ്പോൾ ഇത് രണ്ടും പഠിക്കുക. ബാക്കി ഘടകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അതുവരെ ബൈ, thank you.